ഈ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ആരോഗ്യ മേഖലയിലെ കാര്യങ്ങളെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും വളരെയധികം കെയർ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ആരോഗ്യ കാര്യങ്ങൾ മലയാളികൾ നോക്കുന്നത് എന്ന അഭിമാനമുണ്ടായിരിക്കുകയും നമ്മുടെ ആരോഗ്യരംഗത്തെ വളർച്ചയെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ വാചാലമാണ്. നമ്മുടെ മെഡിക്കൽ കോളേജുകൾ തൊട്ട് നമ്മുടെ സ്വകാര്യ ആശുപത്രികൾ വരെ എല്ലാം തന്നെ വളരെ നല്ല നിലയിലാണ്. മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. ഹോസ്പിറ്റലിൽ കാണാനും അതിന് അപ്പോയിൻമെന്റ് എടുക്കാനും അവർ അനുഭവിക്കുന്ന വിഷമങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് അസസ് ചെയ്യാൻ ഏതൊരു സ്പെഷ്യലിസ്റ്റിനെയും കാണാൻ പറ്റും. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരിക്കെ മലയാളിയുടെ പൊതുബോധം ഇന്ന് എത്തി നിൽക്കുന്ന അത് എവിടെയാണ്? നമ്മൾ വളരെ മോശമായി നമ്മുടെ ശരീരത്തെ കാണുന്നു എന്നാണ് റീസെന്റ് ആയിട്ടുള്ള പല പഠനങ്ങളും കാണിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനം, നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന പരസ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. പ്രമേഹമടക്കമുള്ള ജീവിതശൈലി രോഗങ്ങളെ അത് ഏതെങ്കിലും ചില ചെടികളും ചില നമ്മുടെ അടുക്കളയിലുള്ള സംഭവങ്ങളും കലക്കി കുടിച്ചാൽ നിങ്ങൾക്ക് പ്രമേഹമേ ഉണ്ടാകില്ല, അല്ലെങ്കിൽ അതിൻ്റെ മിശ്രിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി മരുന്നുകളുടെ പരസ്യമാണ്. അപ്പൊ അതെങ്ങനെയാണ് ഈ മരുന്നുകൾ നമ്മുടെ ടൈം ലൈനിലേക്ക് വരുന്നത് നമ്മൾ ആലോചിക്കണം. വളരെയധികം ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇത്രയൊക്കെ പ്രബുദ്ധതയാണ്, സാക്ഷരത നേടിയ ആളുകളാണ് എന്ന് അഭിമാനിക്കുന്ന നമുക്ക് മെഡിക്കൽ സയൻസിന്റെ കാര്യത്തിൽ മോഡേൺ മെഡിസിനെ കുറിച്ച് തീരെ ഒരു ധാരണയില്ല. നമ്മുടെ കണ്ണില് എല്ലാം തന്നെ മരുന്ന് മാഫിയകളാണ് മോഡേൺ മെഡിസിൻ എന്നാണ്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വന്നാൽ നമ്മളെല്ലാം തന്നെ മോഡേൺ മെഡിസിനെ തന്നെ ആശ്രയിക്കുകയും അതേസമയം തന്നെ നമ്മൾ അതിൻ്റെ കുറ്റങ്ങൾ കണ്ടെത്തുന്ന ആ ഒരു സ്വഭാവം. നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞ് നമ്മുടെ വിചാരം ഈ കലക്കി കുടിക്കുന്ന സംഭവങ്ങൾ വീടിൻ്റെ അടുക്കളയിലും അല്ലെങ്കിൽ തൊടിയിലും കാണുന്ന ചെടികളൊക്കെ തന്നെ നമുക്ക് ദോഷകരമല്ല, വളരെയധികം പ്രയോജനപ്രദമാണെന്നാണ് നമ്മൾ കരുതുന്നത്. ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള പല സംഭവങ്ങളിലും ആളുകളുടെ ലിവർ തന്നെ പരിപൂർണമായും നശിച്ച സംഭവങ്ങൾ വരുന്നുണ്ട്. ഇതിലാരും തന്നെ ഒരു അവയവ എന്താ പറയുക കമ്മിറ്റികളോ അവയവം എടുക്കുന്ന മാഫിയകളോ അതല്ലെങ്കിൽ മരുന്ന് മാഫിയകളോ പ്രവർത്തിച്ചിട്ടല്ല. അവർ കഴിച്ചിട്ടുള്ളത് നിങ്ങളുടെ ടോക്സിക്, ഉള്ളിലെ ടോക്സിക്കിനെ പുറത്തേക്ക് കളയാമെന്ന് പറയുന്ന, ശരീരത്തെ റിഫോമാക്കി സൂക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ആയുർവേദ മരുന്നുകൾ, പല കുപ്പികളിൽ ഇറങ്ങുന്ന മരുന്നുകൾ കഴിച്ചിട്ടാണ്. ഇവിടെ അപ്പൊ പറയും അത് കൃത്യമായിട്ടുള്ള രീതിയിൽ നടന്നിട്ടതല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരേ ഒരു വൈദ്യശാഖ, നമുക്ക് ചികിത്സിക്കാനായിട്ടുള്ള ഏറ്റവും സേഫ്റ്റിയും അതേപോലെ ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ശരിക്കും മോഡേൺ മെഡിസിൻ തന്നെയാണ്. മറ്റേതിന് ഒന്നിനും തന്നെ അനുഭവങ്ങൾ, മറ്റ് പല മനുഷ്യരും പറഞ്ഞ അനുഭവങ്ങളുടെ ആ സാക്ഷ്യമല്ലാതെ അതെല്ലാം തന്നെ സയന്റിഫിക്കലി പ്രൂവൺ അല്ല. നമുക്ക് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ ഇല്യൂഷൻ, നമ്മുടെ ചിന്തകളിൽ മറ്റൊരാൾ പറഞ്ഞു ഇയാൾക്ക് മാറി എന്നതുകൊണ്ട് നമുക്ക് മാറാമെന്ന ചിന്തയാണ്. അങ്ങനെ കുഴപ്പങ്ങളിലേക്ക് പോയ ആളുകളെ നിരവധി പേരെ നമ്മൾ കണ്ടു. വൈറസേ ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ വൈറസ് പിടിവിട്ട് മരിക്കുന്നത് കാഴ്ച നമ്മൾ കണ്ടു. പരിപൂർണമായിട്ട് മോഡേൺ മെഡിസിനെയും മറ്റു കാര്യങ്ങളെയും എതിർത്ത് പ്രകൃതി ജീവനം എന്ന് പറഞ്ഞ ആളുകൾ വളരെ ഗുരുതരമായ നിലയിലെത്തിയിട്ട് അവർ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായത് നമ്മൾ കണ്ടു. മാത്രമല്ല പല കഥകളും നമ്മൾ കേട്ടു. ക്യാൻസർ ആയിരുന്ന ആളുകളുടെ രോഗത്തെ കൂട്ടാനായിട്ട് ഇത്തരം ആളുകൾ സഹായിച്ചിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഉപദേശപ്രകാരം അപകടങ്ങൾ പറ്റിയതായിട്ട് പലരും പറഞ്ഞു. ഇപ്പൊ റീസെന്റ് ആയിട്ട് തന്നെ അക്യുപങ്ചറിന്റെ ഒരു പുതിയ ഇര പോലും രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ക്യാൻസറിന് കൃത്യമായിട്ടുള്ള ചികിത്സ എടുത്തിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ്? നമ്മൾ വളരെ എളുപ്പത്തിൽ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്ന ആളുകളാണ്. നമുക്കൊന്നിനെയും റിയാലിറ്റികളെ നേരിടാനോ ഇതെന്താണ് എന്ന് പരിശോധിക്കാനോ നമ്മൾ തയ്യാറല്ല. ഒരേ സമയം നമുക്കെല്ലാം അറിയാമെന്നും നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ അഭിമാനം കൊള്ളുകയും എന്നാൽ നമ്മുടെ മാറ്റങ്ങളെ അറിഞ്ഞുകൊണ്ട് എങ്ങനെ പ്രവർത്തിക്കണമെന്ന ദിശാബോധം നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്തവരാണ് നമ്മൾ. എന്താണ് ഒരു മെഡിസിൻ? ഒരിക്കലും ഒരു ഫുഡ് എന്ന് പറയുന്നത് മെഡിസിൻ ആവില്ല എന്ന ബോധം നമുക്കില്ല. ഇപ്പോൾ ഹാർട്ട് അറ്റാക്കുകൾ വളരെയധികം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല. ഇതിന്റെ ഡാറ്റ എടുത്ത് പരിശോധിക്കാതെ നമ്മൾ കോവിഡിന്റെ വാക്സിനുമായി ബന്ധപ്പെട്ട് അതിന് മാധ്യമങ്ങളൊക്കെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പൊ അടുത്ത് ഒരു പുറത്തു വന്ന വാർത്ത പോലും എന്താണോ ഇംഗ്ലീഷ് ചാനൽ പ്രസിദ്ധീകരിച്ച് അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് പ്രമുഖ മാധ്യമം മലയാളത്തിലെ റിപ്പോർട്ട് ചെയ്തത്. ആ റിപ്പോർട്ട് പ്രകാരം കോവിഡ് വാക്സിൻ എടുത്ത ആളുകളുടെ വെയിൻ ചുരുങ്ങുന്നു എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. യഥാർത്ഥത്തിൽ അവർക്ക് കൂടുതൽ പ്രതിരോധം ഉണ്ടാകുന്നുണ്ട് എന്നായിരുന്നു ആ പഠനം. അതിനു പകരം ഇന്ന് എന്തുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇന്ന് മോഡേൺ മെഡിക്കൽ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സ് തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ വ്യായാമമില്ലാത്ത രീതി, നമ്മുടെ അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ശീലം, വളരെയധികം യൂട്യൂബേഴ്സും മറ്റാളുകളൊക്കെ സജീവമായതുകൊണ്ട് നമുക്കെല്ലാം തന്നെ രുചികരമായിട്ടുള്ള ഭക്ഷണം എവിടെ കിട്ടും അതൊന്ന് രുചിച്ചു നോക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നമ്മൾ പലപ്പോഴും ചെല്ലുമ്പോൾ അതിലെ കലോറിയൊന്നും നമ്മൾ കണക്കാക്കാതെ വളരെ ഓയിലി ആയിട്ടുള്ള നമ്മുടെ സ്വാദ് തരുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കും. നമ്മുടെ ശരീരം അതിനനുസരിച്ച് അനങ്ങുന്നില്ല. സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കുഴപ്പങ്ങൾ നമുക്കറിയാൻ പറ്റില്ല, ഹാർട്ട് ബ്ലോക്ക് ആവുമ്പോൾ. അതേപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്, നമ്മൾക്ക് മതിയായ രീതിയിലുള്ള ഉറക്കമില്ലായ്മ, കൃത്യമായ രീതിയിൽ നമ്മൾ ഉറങ്ങില്ല. പല സമയങ്ങളിലും മൊബൈലുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഉറക്കത്തെ ഒരു മിനിമം 7 മണിക്കൂറെങ്കിലും മനുഷ്യൻ ശരാശരി ഉറങ്ങണം, നമ്മളത് പാലിക്കത്തില്ല. പിന്നെ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള സ്ട്രെസ്സുകൾ, മറ്റുള്ള ആളുകളുമായിട്ടുള്ള നമ്മുടെ കമ്പാരിസണുകൾ, നമ്മൾ അവിടെ ഒപ്പം എത്താനുള്ള മത്സരങ്ങൾ, ഇതെല്ലാം ഉണ്ടായിരിക്കും.
ഇതിനോടൊപ്പം തന്നെ സ്ട്രെസ് റിലീസ് ചെയ്യുക അല്ലെങ്കിൽ ഇത് മാറ്റുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള പല പരിപാടികൾക്കും കാശ് കൊടുത്തിട്ട് നമ്മൾ പോവും. ആവശ്യം പല ബുക്കുകളും മേടിച്ചിട്ട് എങ്ങനെ ഹാപ്പി ആകാമെന്ന് കേൾക്കും, പല വീഡിയോകളും കണ്ടിട്ട് നമുക്ക് സന്തോഷമുണ്ടാകാനായിട്ട് നമ്മൾ കേൾക്കും. പക്ഷെ ഇതൊന്നും തന്നെ പ്രവർത്തിക്കില്ല. ഇതിന്റെ എല്ലാം ഫലമായിട്ട് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ അറിയില്ല. അതാണ് ആരോഗ്യമുണ്ട് അല്ലെങ്കിൽ തടി അടക്കമില്ല എന്ന് പറയുന്ന ആളുകൾക്കും ബ്ലോക്ക് ഉണ്ടാവുന്നത്. അടുത്തൊരു സുഹൃത്തിന് യാതൊരുവിധ കുഴപ്പമില്ല, അദ്ദേഹം വളരെ ആരോഗ്യവാനായിരുന്നു. ഒരു യാത്ര പുറപ്പെടുന്നതിന് മുന്നേ ഉണ്ടായ വേദന, ആ വേദന ഗ്യാസ് ആണെന്ന് പറഞ്ഞ് ഗ്യാസിന്റെ ഗുളിക കഴിച്ചു. പക്ഷെ വേറൊരു സുഹൃത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം നമുക്കെന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ECGയിൽ പോലും വരാത്ത വേരിയൻസിൽ അദ്ദേഹത്തിന് 95% ഒരു സൈഡിൽ, മറ്റു സൈഡിൽ 90% ബ്ലോക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയുന്നത്. യാതൊരു വിധത്തിലും വേറെ ലക്ഷണങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്, അദ്ദേഹത്തിന് ഡയബറ്റിക് ഉണ്ടായിരുന്നു. ഈ ഡയബറ്റിക് അദ്ദേഹം നോക്കിയിട്ടില്ല. കാരണം അതിന്റെ പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ദൂഷ്യഫലങ്ങൾ വരാറില്ല. അദ്ദേഹം ഇങ്ങനെ ഏതോ ഒരു മരുന്ന് കഴിച്ചിരുന്നു, അത് എപ്പോഴെങ്കിലും ചെക്ക് ചെയ്യും. മടിയാണ്, ഭയമാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഡോക്ടറെ കാണാൻ മടിയും ഭയവും വെച്ചുകൊണ്ടിരിക്കും. അവസാനം ഈ കുഴപ്പമാവുമ്പോൾ നമ്മളെല്ലാത്തിനും കുറ്റം പറയും. ഏതോ ഒരു കോവിഡ് വാക്സിനെ കുറിച്ച് നമ്മൾ കുറ്റം പറയും. അതാണ് നമ്മുടെ രീതി. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ഏതൊരു സാധനവും കുപ്പിയിലാക്കി തന്നാൽ നമ്മൾ കഴിക്കും. നമ്മളോട് ആരോട് ഇന്ന് എല്ലാവരും ഡോക്ടർമാരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ആരോടെങ്കിലും ഇപ്പൊ ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞാൽ പറയും, ആ ഒരു എല്ലാ കലക്കിയിട്ട് വെള്ളത്തിലിട്ട് കുടിച്ചാൽ ഞങ്ങളുടെ ഷുഗർ മാറി, എനിക്കത് മാറിയിട്ട് നല്ല മാറ്റാം, അല്ലെങ്കിൽ ഇയാൾക്ക് മാറി, ഈ ഒരു പറച്ചിലാ. അപ്പൊ ഇത് എന്താണ്, ആ ഇലയിൽ എന്തുണ്ടായിരിക്കും, അതാണെങ്കിൽ എന്തുകൊണ്ട് മോഡേൺ മെഡിസിൻ അടക്കമുള്ള ആൾക്കാർ ഇത് പഠിക്കുന്നില്ല എന്നുള്ള നമ്മൾ ചിന്തിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ മറ്റെല്ലാ മനുഷ്യർക്കും പ്രയോജനപ്പെടുത്തണ്ടേ? ഏതെങ്കിലും ഒരാൾക്ക് മാത്രമായിട്ട് അങ്ങനെ മാറ്റി വെക്കേണ്ടതാണോ ഒന്ന്? പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, അതൊരു ഇലയല്ലേ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലിട്ട് നമ്മൾ കുടിക്കും. സ്വാഭാവികമായിട്ട് അതിലുണ്ടാവുന്ന ടോക്സിക് ആയിട്ടുള്ള ഐറ്റം മറ്റു പല ഐറ്റം ഉണ്ടാവും. വേറൊരാൾക്ക് വേറെ കാരണങ്ങൾ കൊണ്ടും പ്ലാസിബോ എഫക്റ്റ് കൊണ്ടും അയാളുടെ ഷുഗർ മാറുകയോ വേറെ സംഭവങ്ങളോ ഉണ്ടായിട്ടുണ്ടാവും. ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അയാൾ ഭക്ഷണം ചുരുക്കിയിട്ടോ പല ഘടകങ്ങളാണ് ഇത് കുറയാൻ അയാളുടെ കാരണത്തിൽ. പിന്നെ ഓരോ വ്യക്തിയും വ്യത്യസ്തമായ ശാരീരിക ഘടനകൾ കൂടിയാണ്. അവിടെയാണ് നമ്മൾ ഡബിൾ ടെസ്റ്റ് നടത്തിയിട്ട്, ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് നടത്തിയിട്ട് മരുന്നുകൾ ഇറങ്ങുന്നത്. ഒരിക്കലും തന്നെ ഫുഡ് മരുന്നാവില്ല. എന്നാലോ കൃത്യമായിട്ടുള്ള അളവിലുള്ള നമ്മൾ ഡയറ്റുകൾ അതോടൊപ്പം തന്നെ ചെയ്യേണ്ടതാണ് ഓരോ മനുഷ്യരും. അതതിൻ്റെ ഫലമാണ്. പക്ഷെ അതേപോലെ രോഗത്തിനുള്ള ചികിത്സ അത് കൃത്യമായിട്ട് നമ്മുടെ ഡോക്ടർമാരുടെ അടുത്ത് തന്നെ അവിടുന്നും ഇവിടുന്നും പറഞ്ഞ ആളുകൾ വെച്ചിട്ടല്ല, നമ്മൾ തന്നെ ഒരു മിനിമം അവെയർ നമുക്കുണ്ടാവും. അപ്പോഴാണ് നമുക്ക് ആ ചൂഷണങ്ങളെ കുറയാനും ഈ പറഞ്ഞ സംഭവങ്ങൾ പോയിട്ട് നമ്മുടെ ലിവർ മൊത്തമായിട്ടോ അല്ലെങ്കിൽ കിഡ്നി മൊത്തമായിട്ട് അടിച്ചു പോയി. ഇതേ സമയം നമ്മൾ പാരസെറ്റമോൾ എലിവിഷമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ സ്വന്തം കിഡ്നിയോ ലിവറോ നശിപ്പിക്കും മറ്റു മരുന്നുകൾ കുടിച്ചിട്ട്. അതെല്ലാം നമ്മുടെ വിചാരം നമ്മളെ ടോക്സിക് നിന്ന് രക്ഷിക്കുന്നതാണ്, നമ്മളെ പുതുതായിട്ട് മാറ്റുന്നതാന്ന് പറയും. ഇതേ നമ്മൾ തന്നെ ഒരു കാര്യവും ഇല്ലാത്ത സപ്ലിമെന്റ് ഒക്കെ വാങ്ങിക്കഴിച്ച് നമ്മുടെ ഭയം കൊണ്ടാ നമ്മളിങ്ങനെ ഓരോ സപ്ലിമെന്റും ഒരു ഉപദേശവും ഇല്ല, ഈ വിറ്റാമിൻ കഴിക്കാം ആ വിറ്റാമിൻ കഴിക്കാം. അതേപോലെ അശാസ്ത്രീയമാണ്. ഫാറ്റി ലിവർ ഉണ്ടോ, ഈ മരുന്ന് മതി. നമ്മൾ യൂട്യൂബിൽ അടിക്കുന്ന ഈ വീഡിയോ ഉണ്ട്, ഇത് ആരാ ഇടുന്നത്, ഇയാൾക്ക് എന്താ യോഗ്യത, മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ, ഫാറ്റി ലിവറിനെ കുറിച്ച് അയാൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണ്.
നമുക്ക് അടിച്ചു നോക്കി അറിയാം. നമ്മൾ അതിന് പകരം എളുപ്പമുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ്. ഇന്ന് അശാസ്ത്രീയതയുടെ അങ്ങേ തലക്കിൽ മലയാളികൾ പോയിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ ആരോഗ്യം വളരെ വിലപ്പെട്ടതാണ്, നമ്മുടെ ശരീരമാണ്, നമ്മളതിനെക്കുറിച്ച് ബോധമുണ്ടാകും. നമുക്കോ നമുക്ക് വേണ്ടപ്പെട്ടവരോ ഒരു കാരണവശാലും അശാസ്ത്രീയമായ മാർഗങ്ങൾ നമ്മൾ തേടരുത്. ശാസ്ത്രീയമായ കാര്യങ്ങൾ ആരെന്ത് പറയുന്നു എന്നനുസരിച്ച് ഇതെവിടെ പ്രാവർത്തികമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നല്ല രീതിയിലുള്ള ആരോഗ്യത്തോടു കൂടി ജീവിക്കാനായിട്ട്, നല്ല ഉറക്കത്തോടു കൂടി വലിയ സ്ട്രെസ്സുകളില്ലാതെ ജീവിക്കാനും നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട് വേണ്ട സമയത്തുള്ള ചികിത്സകൾ എടുത്തുകൊണ്ട് ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, thank you for watching.